നമസ്കാരം, വൺ ആൻഡ് ഓൺലി സ്പോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഹാർദിക്കിൻ്റെ തീരുമാനങ്ങളിൽ അതൃപ്തി. ഈ സീസണോടുകൂടി ഹിറ്റ്മാൻ ടീം വിടാൻ സാധ്യത. നിലവിലെ നായകനായ ഹാർദിക്കിൻ്റെ പല തീരുമാനങ്ങളിലും രോഹിത് ശർമ്മയ്ക്ക് എതിർപ്പുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സാഹചര്യം കൊണ്ടുകൂടിയാകും Rohit sharma ഈ സീസണോടെ മുംബൈ വിടാനൊരുങ്ങുന്നത്. 2011 മുതൽ മുംബൈയുടെ ഭാഗമായ Rohit sharma മുംബൈക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്. ക്യാപ്റ്റൻ പാണ്ഡ്യയുടെ പല തീരുമാനങ്ങളിലും ഹാർദിക്കിന് എതിർപ്പുണ്ടായിരുന്നു. ഗുജറാത്തിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ രോഹിത്തും പാണ്ഡ്യയും തമ്മിലുള്ള പ്രശ്നം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുംബൈ വിട്ടാൽ കൊൽക്കത്തയിലേക്കാണ് Rohit sharma പോകുക എന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ നിലവിൽ ശ്രേയസ് അയ്യരുടെ കീഴിലുള്ള കൊൽക്കത്ത കളിച്ച 3 മത്സരങ്ങളും ജയിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ്. എന്നാൽ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ രോഹിത് ശർമ്മയെ ഡൽഹിക്ക് കൈമാറി വാർണറിനെ സ്വന്തമാക്കാൻ മുംബൈ ശ്രമിച്ചെന്നും എന്നാൽ രോഹിത്തിന്റെ വൻ ആരാധക പിന്തുണ കാരണമാണ് മുംബൈ ഈ നീക്കം വേണ്ടെന്ന് വെച്ചതുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.